പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് മമ്മൂട്ടി. മമ്മൂട്ടി 45-46 കൊല്ലമായി സിനിമാ ഫീൽഡിൽ. ആ 46 കൊല്ലത്തിനിടയിൽ ഇപ്പം മമ്മൂട്ടി ഒരു 2-3 മാസമായിട്ട് സിനിമാ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ആ വിടവ് നമുക്ക് തീർത്താ തീരാത്തതാണ്. മമ്മൂട്ടിക്ക് ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്ന് വിചാരിച്ച് മമ്മൂട്ടിയുടെ പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കുക. മമ്മൂട്ടി മോഹൻലാലും ഈ ഫീൽഡിൽ തിളങ്ങി നിൽക്കണം, എന്നാലാണ് നമുക്ക് ഒരു ആവേശമുള്ളത്. അവരൊക്കെ നല്ല നല്ല കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് അഭിനയിപ്പിച്ച് നമുക്ക് തിയേറ്ററിൽ വരുമ്പോൾ അവരെ സിനിമ കാണാൻ പോകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു കുളിരാണ്. അപ്പോൾ അത് ഇല്ലാണ്ട് മമ്മൂട്ടി ഇപ്പോൾ വീട്ടിൽ റെസ്റ്റാണ്. ദുൽഖർ സൽമാൻ്റെ വീട്ടിലാണ് മൂപ്പര് റെസ്റ്റ് എടുക്കുന്നത്. ഈ കൊല്ലം ഇനി എന്തായാലും മമ്മൂട്ടി ഫീൽഡിലേക്ക് വരില്ല എന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ്. മൂപ്പരിപ്പോൾ കുടുംബത്തോടു കൂടി ഇരുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം എൻജോയ് ചെയ്യാന്ന് പറയാം. അങ്ങനെയാണ് വേണ്ടത്. മൂപ്പര് രോഗം കാര്യങ്ങളൊക്കെ മാറി, പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു പരിചരണം കുടുംബക്കാർ കൊടുക്കുന്ന കാരണം ഇപ്പോൾ തൽക്കാലം മമ്മൂട്ടി ഇനിയും വൈകും എന്നാണ് ഇപ്പോൾ നമുക്ക് ആ ഫീൽഡിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോൾ കോടികൾ ചിലവാക്കിയുള്ള ഒരു പടമാണ് ഇപ്പോൾ മമ്മൂട്ടി പകുതി അഭിനയിച്ച് നിന്നിരിക്കുന്നത്. അപ്പോൾ ആ പടം പോലും മൂപ്പര് പൂർണ്ണമാക്കാനായിട്ട് മൂപ്പർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരു പടം മൂപ്പര് നല്ലൊരു സബ്ജക്റ്റ് അതും കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് കുറച്ച് ഷൂട്ടിങ് കഴിഞ്ഞതാണ്. പക്ഷെ അതും മൂപ്പർക്ക് ഇനി പൂർത്തിയാക്കാനായിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ മൂപ്പരത് വന്ന് തീർത്തേനെ. പക്ഷേ പഴയ മമ്മൂട്ടീനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പഴയ മമ്മൂട്ടീനെ കണ്ട് നമ്മൾക്ക് ഇപ്പോഴത്തെ മമ്മൂട്ടീനെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ക്ഷീണിച്ചു. ക്ഷീണിച്ചാലും മൂപ്പരെ ഗ്ലാമറൊന്നും പോയിട്ടില്ല കേട്ടാ, നല്ല അസൽ ഗ്ലാമർ തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റും മാനസിക പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ആയിരിക്കാം പെട്ടെന്ന് ഇങ്ങനെ ക്ഷീണിക്കാൻ കാരണം. ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ഒരു ഫോട്ടോ മൂപ്പരെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൽ വയ്ക്കുന്നുണ്ട്. പഴയ മമ്മൂട്ടിയും ഇപ്പോഴത്തെ മമ്മൂട്ടിയും കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചികിത്സ കഴിഞ്ഞിട്ടുള്ള മമ്മൂട്ടീനെ കൂടി കണ്ടു കഴിഞ്ഞാൽ എഴുതി വെക്കണം മമ്മൂട്ടിയാന്നുള്ളത്. അതേപോലെ അത്രയും ക്ഷീണിച്ചു മൂപ്പര്. അപ്പോൾ അതിപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടാവാം, ഒരുപാട് ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കണോണ്ടായിരിക്കാം. എന്നിരുന്നാലും മമ്മൂട്ടി ഇല്ലാത്ത 3 മാസം, മമ്മൂട്ടി ഫീൽഡിൽ നിന്ന് മാറി നിൽക്കണ 3 മാസം ഇപ്പം നമുക്ക് ഒരു 3 കൊല്ലം പോലെ നമുക്ക് തോന്നണത്. മമ്മൂട്ടിയുടെ പടം വരണം, അങ്ങനെ വരണ വരണ വരണമെന്ന് പറഞ്ഞ് കാത്തിരിക്കാനൊരു സുഖമാണത്. അപ്പോൾ അതില്ലാത്തപ്പോൾ ഈ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയും ഒപ്പെത്താനായിട്ട് ഇന്ന് മലയാള സിനിമയിൽ ഒരുപാട് പേര് പരിശ്രമിച്ചു. പക്ഷെ ആർക്കും അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവരെ പിൻഗാമികൾ എന്ന് പറഞ്ഞാൽ ഇവരെ മക്കൾക്കും അതിന് കഴിഞ്ഞിട്ടില്ല. മമ്മൂട്ടിയുടെ മകനും കഴിഞ്ഞിട്ടില്ല, മോഹൻലാലിൻ്റെ മകനും കഴിയില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ പല നടന്മാരും ഇവരൊപ്പം കയറി വന്ന് ഇവരെ സിംഹാസനത്തിൽ ഇരിക്കാനായിട്ട് ശ്രമിച്ച ഒരാളാണ് സുരേഷ് ഗോപി.
പക്ഷേ എന്ത് ചെയ്യാം, ആ സമയത്ത് മൂപ്പരെ സുരേഷ് ഗോപിയെ ചടപട ചടപടാന്ന് പറഞ്ഞൊരു പപ്പടം പോലെ കുറേ പടങ്ങൾ പൊട്ടി പൊളിഞ്ഞു പോയി. പിന്നെ മൂപ്പർക്ക് സിനിമയിൽ അഭിനയിക്കാൻ പേടി. അങ്ങനെയാണ് മൂപ്പര് രാഷ്ട്രീയത്തിൽ പോയത്. മൂപ്പരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബലം പിടിച്ച അഭിനയമാണ്, ഇവരെ പോലെ ഫ്ലെക്സിബിളല്ല മൂപ്പര് അഭിനയിക്കാനായിട്ട്. അപ്പോൾ ഇവരെ നിലയിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിച്ച ഒരാളായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹം പിന്മാറിപ്പോയി. അതുപോലെ തന്നെ ഇപ്പോൾ ഈ യൂത്ത് ലൈനിൽ ആരും മമ്മൂട്ടിയുടെയോ മോഹൻലാലിയോ സിംഹാസനത്തിൽ ഇരിക്കാനായിട്ട് യോഗ്യരല്ല. അതാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് സങ്കടം വരുന്നത്. ഇവർക്ക് എല്ലാവർക്കും പ്രായമാവും, പക്ഷേ പ്രായമാവണൊപ്പം തന്നെ അവർക്കൊരു പിൻഗാമിനെ നമുക്ക് കേരളത്തിന് കാണാനായിട്ട് കിട്ടാനില്ല. മോഹൻലാലിന് കാണാൻ ഒരു പിൻഗാമിനെ കിട്ടാനില്ല, മമ്മൂട്ടിക്ക് പകരമായിട്ടൊരു പിൻഗാമിനെ നമുക്ക് കാണാനില്ല. അത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നുന്നത്. ഇനിയിപ്പോൾ ഇവരൊക്കെ അഭിനയം നിർത്തി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടുത്തെ തലമുറയ്ക്ക് ആരാ ഉള്ളത് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഴിവുകളുള്ള നടന്മാരാണ്, ഒരുപാട് ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത ഒരുപാട് കഴിവുള്ള നടനാണ് മോഹൻലാലും മമ്മൂട്ടിയും. അവരെപ്പോലെ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാനും ഇതുപോലെ കഷ്ടപ്പെടാനും ഫീൽഡിൽ കിടന്ന് ഇത്രയധികം കഷ്ടപ്പെടാനും കിട്ടിയ കാശ് മുഴുവൻ സിനിമയിലേക്ക് തന്നെ വീണ്ടും വീണ്ടും ചിലവാക്കാനും അങ്ങനെ ഒരു വലിയ മനസ്സുള്ള ആൾക്കാരെ അവർ രണ്ടുപേരും. ഇനിയുള്ളവരൊന്നും അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വിഷമത്തിലാണ് പറയണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയില്ലാത്ത 3 മാസം കഴിഞ്ഞ് പോയിരിക്കുന്നു. മമ്മൂട്ടിയുടെ പടം ഇനി എന്ന് വരും എന്നൊരു പുതിയ പടം കാണാൻ പറ്റും എന്നുള്ളതിന് യാതൊരു പ്രതീക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മമ്മൂട്ടി ഒരു ഗംഭീര വരവിന് വേണ്ടിയിട്ട് ജനലക്ഷങ്ങൾ ജനകോടികൾ കാത്തിരിക്കുന്നു സിനിമാ പ്രേമികൾ. അതിൽ ഞാനും ഒരാളാണ്. പിന്നെ ഇതിനേക്കാളും വലിയൊരു വരവ് മമ്മൂട്ടി വരും, നമുക്ക് കാത്തിരിക്കാം. അതിന് ദൈവം മൂപ്പർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ആയുസ്സും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.